ഹലോ, വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഇന്ന് വീണ്ടും കാനഡയിലെ പുതിയ പുതിയ ചരിത്രങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളുടെ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ നമ്മൾ ആൽബർട്ട മാറുന്നതിനെക്കുറിച്ചും പിയർ പോളിയനെക്കുറിച്ചും ആരാണ് യഥാർത്ഥത്തിൽ കാനഡയിൽ ജയിച്ചത്, ഏഹ് എന്നാൽ ആരാണ് പ്രധാനമന്ത്രി ആയത് എന്നൊക്കെ നമ്മൾ സംസാരിക്കുകയുണ്ടായി. പുതിയ ന്യൂസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ഡാനിയല സ്മിത്ത് ആൽബർട്ട പ്രീമിയർ കാർണിയുമായി ദീർഘനേര ചർച്ചകൾ നടത്തിയെന്നുള്ളതാണ്. പോസിറ്റീവ് മീറ്റിംഗ് ആയിരുന്നു എന്നാണ് പറയുന്നത്. ഇനിയിപ്പം പുറത്തിറങ്ങി കഴിഞ്ഞാൽ അറിയാം എവിടേക്കാണ് അവർ തമ്മിൽ കല്ലുകടി ഉണ്ടായെന്നുള്ളത്. ഇനി ഏറ്റവും വലിയ ഇന്നത്തെ ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറയുന്നത് പിയറിന് വേണ്ടിയിട്ട്, പിയർ പോളിയോന് വേണ്ടിയിട്ട് മൂന്നാം വട്ടവും എം പി ആയി ജയിച്ച ഡാമിയൻ കുറുക്ക്, മുപ്പത്താറ് വയസ്സുള്ളൊരു കർഷകൻ കൂടിയായ യുവ തുർക്കി കാനഡയിലൊരു ഹീറോ ആയി മാറുകയാണ്. കാരണം എൺപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകളുള്ള ബാറ്റിൽ റിവർ ക്രൗൺ ഫൂട്ട് എന്ന മണ്ഡലത്തിൽ നിന്നും അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി രണ്ട് വോട്ടുകൾ എന്ന് പറഞ്ഞാൽ എൺപത്തിരണ്ട് ശതമാനം നേടിയാണ് ഡാമിയൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എം പി ആയിരിക്കുന്നത്. പുള്ളി രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും മൂന്നാം വട്ടം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും എം പി ആയിരിക്കുകയാണ്. ആ സീറ്റാണ് പുള്ളി പിയറിന് വേണ്ടി സ്വയമേവ സ്വയമേധ സ്വമേധയ ഒഴിഞ്ഞു കൊടുത്തിരിക്കുന്നത്. അവിടെ പിയർ മത്സരിക്കാൻ പോവാണ്. കാർണി അതിനെ വളരെ നല്ല രീതിയിലെടുത്തിരിക്കുകയാണ്. കാർണി പറഞ്ഞു, ഓക്കെ, ഞാൻ ബൈ ഇലക്ഷൻ വിളിക്കും, വേറെ no game at all, by election എത്രയും പെട്ടെന്ന് വിളിച്ചിട്ട് let him come to the parliament എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിയറിന്റെ ഹോം കമ്മിങ് ആയിട്ട് മാറും അത്. അപ്പോൾ പിയർ പ്രതിപക്ഷ നേതാവെങ്കിലും ആയി പാർലമെൻറ്റിൽ വന്നില്ലെങ്കിൽ പിന്നെ കാനഡ പാർലമെൻറ്റ് നാല് വർഷം കാർണിയുടെ കാൽക്കീഴിൽ അമർന്ന് അരിഞ്ഞമർന്നു പോകും. മനസ്സിലായ? സോറി, ഞെരിഞ്ഞമർന്നു പോകും, തെറ്റിയത്. അപ്പോൾ പാർലമെൻറ്റിലെ ഒരു പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ പോലും ഇല്ലെങ്കിലത്തെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. കാർണിയുടെ കാൽക്കീഴിൽ കാനഡ ഞെരിഞ്ഞമർന്നു പോകും, ശരിയല്ലേ? ഓക്കെ, ഇനി അടുത്തതായിട്ട് ഈ മെയ് പന്ത്രണ്ടിന് ക്യാബിനറ്റ് രൂപീകരിക്കുന്നു പറഞ്ഞിരിക്കുന്നത്. മെയ് പന്ത്രണ്ട്, ഇപ്പം ഇന്ന് മെയ് മൂന്നായി. അപ്പോൾ ക്യാബിനറ്റിൽ ആരൊക്കെ ഉണ്ടാവും, ആരൊക്കെയാവും മിനിസ്റ്റേഴ്സ്, പഴയ താപ്പാനകൾ ഉണ്ടാകുമോ, പുതിയ മുഖങ്ങൾ വരുമോ എന്നുള്ളത് മെയ് പന്ത്രണ്ടിന് അറിയാം. അതുപോലെ തന്നെ മെയ് ഇരുപത്താറിനാണ് ഫസ്റ്റ് പാർലമെൻറ്റ് കൂടുന്നത്. ഇതിലേറ്റവും വലിയൊരു രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിറ്റാണ്ടുകൾക്ക് ശേഷം നമ്മളുടെ അപ്പച്ചൻ, ആ അപ്പച്ചൻ എന്ന് പറയാൻ പറ്റില്ല, പുള്ളിക്ക് എഴുപത്തി നാല് എഴുപത്താറ് വയസ്സായിട്ടുള്ളൂ, King Charles with Camilla queen. അപ്പോൾ ചാൾസ് രാജാവും രാജ്ഞി കാമിലയും കൂടെ ഇരുപത്തിയേഴിന് എന്ത് ചെയ്യും? Speech of throne. Speech of throne എന്ന് പറഞ്ഞൊരു വലിയ കലാപരിപാടിയാണ്. അപ്പോൾ അത് പാർലമെൻറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട് സ്പീച്ച് ഓഫ് ത്രോൺ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാർണിയുടെ പ്ലാനുകൾ. അപ്പോൾ അങ്ങനെ നമ്മളൊരു വലിയ ട്വിസ്റ്റുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പിയർ പോളിയോ ആൽബർട്ടയിൽ നിന്ന് എം പി ആയിട്ട് വരുമ്പോൾ എന്തുണ്ടാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ഒരു പാലമായിരിക്കും. ആര് തമ്മിൽ? കാർണിയും പിയറും ഡാനിയൽ സ്മിത്തും തമ്മിൽ ഒന്നിച്ച് വർക്ക് ചെയ്യാനുള്ള. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വിട്ടുപോകാനുള്ള, അല്ലെങ്കിൽ അവിടെ റെഫറൻഡം പാസ്സാക്കുന്നു വിട്ടുപോകാനുള്ള പ്രശ്നങ്ങൾ, അതിനൊക്കെ ഒരു തടയിടാൻ ഒരു പക്ഷേ സാധിച്ചേക്കുമായിരിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. ഇനി അടുത്തതായിട്ട് നമ്മുടെ നാട്ടിലെ പ്രസിഡന്റിൻ്റെ അതേ ഏകദേശം പദവിയാണ് നമുക്കിവിടെ ആർക്കുള്ളത്? ഇവിടുത്തെ ഗവർണർ ജനറൽ. ഗവർണർ ജനറൽ ആരാണ്? Mary Simon. Mary Simon ആരാണ്? ആദ്യമായിട്ട് കാനഡയിലെ അബോറിജിനൽ ആയിട്ടുള്ള ഒരു പ്രസിഡന്റ്. നമ്മുടെ നാട്ടിലാരാണ് പ്രസിഡന്റ്? ദ്രൗപദി മുർമു മുർമു അല്ലേ? നമ്മുടെ ദ്രൗപദി ദ്രൗപദി മുർമുവിൻ്റെ പ്രത്യേകത എന്താണ്? കുറച്ച് പ്രത്യേകതകളുണ്ട് അല്ലേ? Draupadi Murmu is an Indian politician who has been serving as the President of India since twenty twenty two. She won the twenty twenty-two presidential election as the Bharatiya Janata Party candidate. She is the first person belonging to a tribal community and also the second woman after Pratibha Patil. Pratibha Patil president ആയത് ആദ്യത്തെ വനിതാ പ്രസിഡന്റാണ് ഇന്ത്യയുടെ. അതിനുശേഷം രണ്ടാമത്തെ വനിതാ പ്രസിഡന്റ് മോദിജി അല്ലെങ്കിൽ ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലായത് ആരാണ്? ദ്രൗപദി മുർമു, ഒരു ട്രൈബൽ ലേഡി, ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ടവരാണ്. സെയിം സംഗതി തന്നെ ഇവിടെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ ആരംഭിച്ച ഈ ഗവർണർ ജനറൽ പദവിയിൽ ആദ്യമായിട്ടാണ് ഒരു അബോറിജിനൽ ലേഡി വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ലോകത്തിലെ എല്ലാ രാഷ്ട്രീയ കളികളും ഏകദേശം ഒരുപോലെയാണ്. പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ പൊളിട്രിക്സ് ആണ് അല്ലേ? എല്ലാം പൊളിട്രിക്സ് ആണ്. ജാതി, മതം, മൈനോറിറ്റി, എന്താണ് ഇമിഗ്രൻസ് എന്ന് പറഞ്ഞതുപോലത്തെ കഥകളാണ്. ഇനി അടുത്തൊരു രസം എന്താണെന്നറിയോ? നമ്മുടെ നാട്ടിലെ ഗവർണർമാരെ പോലെ ഇവിടെയും ഗവർണർമാരുണ്ട്. ലിറ്റുനന്റ് ഗവർണേഴ്സ് എന്നാണ് പറയുന്നത്. എല്ലാ പ്രോവിൻസിലും ഉണ്ട് ഗവർണർമാർ. ഓക്കെ, അതായത് പത്ത് പ്രോവിൻസിലും മൂന്ന് ടെറിട്ടോറിയൽ ഉണ്ടല്ലോ, നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ. അവിടെ ടെറിട്ടോറിയൽ ഇതിൽ പറയുന്ന അവരെ പറയുന്ന പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്മീഷണേഴ്സ് എന്നാണ് പറയുന്നത്. മറ്റുള്ളിടത്തൊക്കെ ലെഫ്റ്റനൻറ്റ് ഗവർണർ എന്ന് പറയുന്നത്. ഇതിനകത്ത് രണ്ട് ഗവർണർമാരാരാന്നറിയാം? ഈ ആൽബർട്ടയുടെ ഗവർണർ ആരാന്ന് ആർക്കെങ്കിലും അറിയാമോ? ഞാനിപ്പോൾ ഇതിങ്ങനെ ഒന്ന് പഠിച്ചു വരുമ്പോൾ എന്താ പിടിച്ചതിൽ പിടിച്ചതിനേക്കാളും വലിയത് അളയിലിരിക്കണമെന്ന് പറഞ്ഞ പോലത്തെ കഥയാണ്. എന്തുകൊണ്ടാണ് ഈ ആൽബർട്ടക്കാർ ഇത്രമാത്രം കൺസർവേറ്റീവ് ആയത് എന്നും കൂടെ നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ സ്റ്റഡി നടത്തി കഴിഞ്ഞപ്പോൾ നഹീദ് നഷ്മ എന്ന് പറയുന്ന ഒരു അഗാഖാൻ ഇസ്മായിലി മുസ്ലിമിൽ പെട്ടൊരുത്തനാണ്, ഭയങ്കര കഴിവുള്ളവനാണ്. അവനാണ് ആദ്യത്തെ മുസ്ലിം മേയർ കാൽഗരിയിലെ. രണ്ടോ മൂന്നോ പ്രാവശ്യം മറ്റോ ആയി. അവൻ്റെ കഥ നമുക്ക് പിന്നെ പറയാം. അപ്പോൾ അത് നോക്കി വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ മറ്റൊരു കാര്യം കണ്ടുപിടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആൽബർട്ടയുടെ ഗവർണറായിരിക്കുന്നത് ഒരു മിക്കവാറും ഇന്ത്യക്കാരായിരിക്കും. മറ്റേ നഹീദ് ഇന്ത്യക്കാരനാണ്. ഇവരെല്ലാം ഗുജ ഈ ആഫ്രിക്കയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. ആഗാഖാൻ വലിയ ക്ലോസ് ആയിരുന്നല്ലോ ട്രൂഡോ ആയിട്ട്. അപ്പം അങ്ങനെ വന്ന് അവരെ ഓരോ പൊസിഷൻ കൊടുത്ത് ട്രൂഡോ വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്ത് ഈ സൽമ ബീഗം ലഖാനി, ഭർത്താവ് സഹീർ ലഖാനി, ഓക്കെ, ആഗാഖാൻ്റെ ആളാണ്. ട്രൂഡോ ആണ് പദവി കൊടുത്തത് അഞ്ച് കൊല്ലം മുന്നേ. ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി ഇല്ലാനം, അതായത് ഇവിടുത്തെ എം പിമാരുടെ ശമ്പളം എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി മൂവായിരമാണ്, രണ്ട് ലക്ഷം ഇയർലി സാലറി. പ്രൈം മിനിസ്റ്റർക്ക് അത് ഡബിളാണ്. പ്രൈം മിനിസ്റ്ററുടെ സാലറി എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് ലക്ഷത്തി ആറായിരത്തി ഇരുന്നൂറാണ്. എം പിമാർക്കാണെങ്കിൽ രണ്ട് ലക്ഷത്തി മൂവായിരത്തി ഒരുന്നൂറ്, അതിൻ്റെ ഡബിൾ പ്രൈം മിനിസ്റ്റർക്ക്. അപ്പോൾ ഏകദേശം ഈ എം പിമാരുടെ ശമ്പളം തന്നെയായിരിക്കും മിക്കവാറും ഈ ഗവർണർ ജനറൽമാർക്കും ഉണ്ടാകുക. അപ്പോൾ ഇതാണ് കാനഡയുടെ ഒരു സംഗതി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് യൂറോപ്പിലും മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും തീവ്ര വലതുപക്ഷത്തിലോട്ട് ആൾക്കാർ പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തീവ്ര ഇടതുപക്ഷം മൈനോറിറ്റി പ്രീണനവും അതുപോലെ ഇമിഗ്രൻസിൻ്റെ കടന്നുകയറ്റവും അവരുടെ ഇപ്പോൾ ലണ്ടനിലെ കഥ പറഞ്ഞില്ലേ, യു കെയിലെ കഥ പറഞ്ഞില്ലേ, എത്രയോ ഗവർണർമാർ പാകിസ്ഥാനികളാണ്, ഖാൻമാരുടെ ലോകമാണ് അവിടെ. ഇത് പറഞ്ഞു വന്നപ്പോഴാണ് മറ്റൊരു സംഭവം ഞാൻ ശ്രദ്ധയപ്പെട്ടത്. അതിനിടയിൽ ലണ്ടൻ പോലീസ് ബോർഡ് ചെയറായിരുന്ന അലി ചബ്ബാർ, ഇന്ത്യനാണോ പാകിസ്ഥാനിയാണോ എന്ന് ശരിക്കും നമുക്കറിയാൻ പറ്റില്ല, പുലിയായിരുന്നു, രാജിവെച്ചു. Executive officer and general council ശമ്പളം എത്രയായിരുന്നു അറിയാം? രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി ഇല്ലാനും. അതുകൊണ്ട് മാസ ശമ്പളം പതിനേഴായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് മാസ ശമ്പളം, ഏകദേശം ഒരു എം പിയുടെ മേലെ സാലറി ഉണ്ട്. അങ്ങനെ അലി ചബ്ബാറും രാജിവെച്ചു. എവിടെ? ലണ്ടനിൽ പോലീസ് ബോർഡ് ചെയറായിരുന്നു. എന്ന് പറഞ്ഞതുപോലെ അലിയും നഹീദും എന്താ പറയുക, മറ്റേ ബീഗത്തിൻ്റെ പേരെന്തായിരുന്നു, സൽമ ബീഗവും, പിന്നെ അടുത്തൊരു പാർട്ടി കൂടി ഉണ്ട്, അത് ഞാൻ പറയാൻ മറന്നുപോയി.
പ്രിൻസ് എഡ്വേർഡ് ഐലൻഡിലെ ഗവർണർ ആരാന്നറിയോ? വസീം സലാമോൻ. വസീം സലമോനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ഒന്നുമില്ല, ലെബനോണിൽ ജനിച്ചെന്നേ ഉള്ളൂ. Wassim Salamon is the thirtieth and current Lieutenant Governor of Prince Edward Island since he is the first non-white and immigrant born Lieutenant Governor in the history of the province. എങ്ങനെയുണ്ട്? അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ഒന്നുമില്ല. Salamon was born in Machghara, Lebanon in nineteen fifty-two and attended the University of Bordeaux in France, where the where he earned his medical degree. ഡോക്ടറാണ്, മറ്റേ സയ്യിദ് ലഖാനി ഡോക്ടറാണ്, കാർഡിയോളജിസ്റ്റാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തുകൊണ്ടാണ് ഇവരെല്ലാം ഈ തീവ്ര വലതുപക്ഷത്തിലോട്ട് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഗവൺമെൻറ്റിൻ്റെ വലിയ വലിയ പോസ്റ്റുകളിൽ, അതുപോലെ തന്നെ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇന്ത്യ, പാകിസ്ഥാൻ അല്ലെങ്കിൽ സർദാർജി, എൻ ഡി പിയുടെ ആൾക്കാർ, ഇവരൊക്കെയാണ് ഈ കാനഡയുടെ പ്രധാനപ്പെട്ട കീ പോസ്റ്റുകളിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സോണിയ വന്ന് പ്രധാനമന്ത്രിയാവുന്ന നമുക്ക് ആർക്കും ഇഷ്ടമല്ല അല്ലേ? ഇറ്റലിക്കാരി മദാമ പ്രധാനമന്ത്രി എന്ന് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ എന്ന് പറഞ്ഞ പോലത്തെ കഥയാണ്. ഒന്നും വേണ്ട, നമ്മുടെ കേരളത്തിലിപ്പോൾ ഒരു പലപ്പോഴും മറ്റവർ വരാറുണ്ട്. എൻ്റെ എനിക്ക് ഓർമ്മയുള്ളപ്പോഴാണ് നമ്മുടെ പോലീസ് കമ്മീഷണർ ഒക്കെ മറ്റേ നോർത്ത് ഇന്ത്യൻസ് വന്നതായിട്ട് നമുക്കറിയാം അല്ലേ? അത് പിന്നെ I P S cadre, I A S cadre നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ മറ്റേതെങ്കിലും ടോപ്പ് ലെവലിൽ തമിഴിനോ കർണാടകക്കാരനൊക്കെ വന്നു കഴിഞ്ഞാൽ മലയാളിക്ക് ഇഷ്ടപ്പെടില്ല അല്ലേ? ഇപ്പം എന്ന് പറഞ്ഞതുപോലെ ഒരു കൾച്ചറൽ കോൺഫ്ലിക്റ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ആൽബർട്ട സെപ്പറേറ്റായിട്ട് പോകണം, കൺസർവേറ്റിസം കൂടി വരുന്നതെല്ലാം. എന്നാൽ ഇതൊരു വലിയ ചാലഞ്ചാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് കുടിയേറിയ കഴിവുള്ള എമിഗ്രൻസ് അവർ ടോപ്പ് ലെവലിലെത്തുമ്പോൾ ഇവിടെയുള്ള വെള്ളക്കാർക്ക് അല്ലെങ്കിൽ സ്വദേശികൾക്കുണ്ടാകുന്ന സാധാരണയായ സ്വാഭാവികമായ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലനമാണ് നമ്മൾ ഈ കാണുന്നത്. പക്ഷേ ലിബറൽസ് ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ പറയുന്ന എമിഗ്രൻസിൻ്റെ ശക്തമായ സപ്പോർട്ടും അതുപോലെ അവർ കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് കീ പോസ്റ്റുകളിൽ വെച്ചിരിക്കുന്ന ആൾക്കാരുടെ ഇൻഫ്ലുവൻസും വഴിയാണ്. നമ്മുടെ മലയാളികൾ അനേകർ ഇവിടെ ഉണ്ടല്ലേ? പലർക്കും രാഷ്ട്രീയം എന്താണെന്നോ കനഡിയൻ രാഷ്ട്രീയത്തിൽ എന്താ നടക്കുന്നതെന്നോ നോബഡി is bothered. ആരും അങ്ങനെ ബോധറല്ല അല്ലേ? മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. Good night.